കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള അജൈവ മാലിന്യ നീക്കത്തിൽ വ്യവസ്ഥകൾ അട്ടിമറിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അജൈവ മാലിന്യം നീക്കുമ്പോൾ ജി പി എസ് ട്രാക്കിംഗ് വേണമെന്ന നിർദ്ദേശം പാലിച്ചില്ല. മൂല്യമുള്ള പ്ലാസ്റ്റിക്കിന് ക്ലീൻ kerala കമ്പനി നൽകുന്നതിലും ഉയർന്ന മൂല്യം ലഭ്യമാക്കണമെന്ന് വ്യവസ്ഥ ചെയ്യാൻ നിർദ്ദേശിച്ചെങ്കിലും പാലിച്ചില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ട്. മാലിന്യം കയറ്റിയ വാഹനത്തിന് തൂക്കം രേഖപ്പെടുത്തിയാലും കൃത്രിമം കാട്ടിയതായും ഓഡിറ്റിൽ കണ്ടെത്തി. രേഷ്മ ബാബു വിവരങ്ങൾ നൽകും. രേഷ്മ, വിവരങ്ങൾ എന്താണ്?
വീണ, എൽ ഡി എഫ് ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനിൽ അജൈവ മാലിന്യം നീക്കം ചെയ്യുന്നതിലാണ് വ്യാപകമായിട്ടുള്ള ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ മാലിന്യം, അജൈവ മാലിന്യം നീക്കുന്ന സമയത്ത് ആ വാഹനങ്ങളുടെ ജി പി എസ് ട്രാക്കിംഗ് ഉറപ്പാക്കണമെന്നുള്ളതാണ് നിർദ്ദേശം അല്ലെങ്കിൽ വ്യവസ്ഥ. ആ വ്യവസ്ഥ കൊച്ചി കോർപ്പറേഷനിൽ പാലിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് സംബന്ധിച്ച് കോർപ്പറേഷൻ വിശദീകരണം നൽകിയത് ജി പി എസ് ട്രാക്കിംഗ് അത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ ക്ലീൻ kerala കമ്പനി ഈ ജി പി എസ് ട്രാക്കിംഗ് നടപ്പിലാക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, രേഖകൾ കൈമാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് പിന്നീട് ഈ ജി പി എസ് ട്രാക്കിംഗ് നടപ്പിലാക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് ചോദ്യമായിട്ട് ഉയരുന്നത്. ഇതിൽ കൃത്യമായിട്ടുള്ള അട്ടിമറിയും അഴിമതിയും ഉണ്ട് എന്നുള്ളതാണ് ഉയരുന്ന മറ്റൊരു ആക്ഷേപം. സാധാരണ രീതിയിൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ ചൂളയിലേക്കാണ് ഈ അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടത്തിവിടുന്നത്. അത് ആ ജി പി എസ് ട്രാക്കിംഗ് വഴി ആ വാഹനങ്ങൾ അവിടെ എത്തി എന്ന് ഉറപ്പാക്കണം. അത് കൂടാതെ തന്നെ ഈ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് ഈ മാലിന്യം കൈമാറിയതായിട്ടുള്ള രേഖ വേണം. അത് മാത്രവുമല്ല, ഈ ഈ മാലിന്യം അവിടെ സംസ്കരിച്ചു എന്ന് ഉറപ്പാക്കുന്ന മറ്റൊരു രേഖ കൂടി കൈവശം വെക്കേണ്ടതുണ്ട്. ആ രേഖകളൊക്കെ തന്നെ കൊച്ചി കോർപ്പറേഷൻ ഫയലിൽ സൂക്ഷിക്കേണ്ടതാണ്. അതാണ് അതിന്റെ നിയമാനുസൃതമായിട്ടുള്ള രീതി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ കൃത്യമായിട്ടുള്ള വ്യവസ്ഥകളൊന്നും തന്നെ പാലിച്ചിരുന്നില്ല. അത് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുകയും അത് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്ത സമയത്താണ് അത് ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ് അല്ലെങ്കിൽ ശ്രമകരമായിട്ടുള്ള രീതിയാണ് ജി പി എസ് ട്രാക്കിംഗ് എന്നുള്ള ഒരു വിലയിരുത്തൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ക്ലീൻ kerala കമ്പനി നൽകിയിരുന്ന ഈ കുറഞ്ഞ മൂല്യമുള്ള അല്ലെങ്കിൽ റിജക്റ്റഡ് പ്ലാസ്റ്റിക്കിന് കുറഞ്ഞ മൂല്യവും ഉയർന്ന മൂല്യം മറ്റ് പ്ലാസ്റ്റിക്കിന്, അതായത് ഉപയോഗപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ പുനരുപയോഗിക്കാൻ സാധിക്കുന്ന പ്ലാസ്റ്റിക്കിന് നൽകണമെന്നുള്ളതായിരുന്നു ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. അതും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന മറ്റൊരു പ്രധാ സുപ്രധാനമായിട്ടുള്ള വിവരം. ഇതിലും അട്ടിമറി ഉണ്ട് എന്നുള്ളതാണ് സംശയിക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ ഈ തമിഴ്നാട്ടിൽ കൊച്ചിയിൽ നിന്ന് കൊണ്ടുപോയ കോർപ്പറേ കൊച്ചി കോർപ്പറേഷൻ കൊണ്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ ആ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയ മാലിന്യം തമിഴ്നാട്ടിൽ പിടികൂടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടുപേർ ഇപ്പോഴും ജയിലിലാണ്. അതിൽ കൂടുതൽ അത് വലിയ രീതിയിലുള്ള മാനഹാനി കൊച്ചി കോർപ്പറേഷന് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം കൂടി ഓഡിറ്റിന്റെ റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വ്യാപകമായിട്ടുള്ള ക്രമക്കേട് ഈ അജൈവ മാലിന്യ നീക്കത്തിൽ കൊച്ചി കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ജി പി എസ് ട്രാക്കിങ്ങും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം ഉറപ്പാക്കുന്നതിലും വലിയ വീഴ്ചയാണ് കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടും കൃത്യമായിട്ടുള്ള ഒരു രേഖകൾ സമർപ്പിക്കുവാനായിട്ടോ മറുപടി നൽകുവാനായിട്ടോ കോർപ്പറേഷൻ അധികാരികൾക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. സാധാരണ രീതിയിൽ ഈ ചൂളയിലേക്ക് അയക്കുന്ന പ്ലാസ്റ്റിക് അതിന്റെ സംസ്കരണം ഉറപ്പാക്കേണ്ടത് കോർപ്പറേഷന്റെ ചുമതലയാണ്. ആ രേഖകൾ കൈവശം വെക്കേണ്ടതുമുണ്ട്. ആ രേഖകൾ പോലും കൈവശം വെക്കാനായിട്ട് കോർപ്പറേഷൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി രേഷ്മ.